കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നായകസ്ഥാനം നഷ്ടമായതിനു ശേഷം ആദ്യമായി ഒരു പൊതുവേദിയിൽ സംസാരിച്ചിരിക്കുകയാണ് rohith_sharma. രോഹിത്തിന്റെ നേതൃത്വത്തിൽ 2025 ചാമ്പ്യൻസ് ട്രോഫി നേടിയതിനു ശേഷം ടീം ഇന്ത്യ ആദ്യമായാണ് 50 ഓവർ മത്സരം കളിക്കാൻ ഒരുങ്ങുന്നത്. 2027-ലെ ഏകദിന ലോകകപ്പ് കളിക്കണമെന്ന് രോഹിത് പരസ്യമായി അറിയിച്ചിരുന്നു. എന്നിട്ടും താരത്തെ നായകസ്ഥാനത്ത് നിന്നും മാറ്റിയത് ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് കാരണമായിരുന്നു. അതേസമയം അജിത് അഗാർക്കർ എടുത്ത ക്യാപ്റ്റൻസി തീരുമാനത്തെക്കുറിച്ച് രോഹിത് സംസാരിച്ചില്ലെങ്കിലും ഓസ്ട്രേലിയൻ പരമ്പര കളിക്കുന്നതിന്റെ ആവേശത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. എനിക്ക് ഓസ്ട്രേലിയക്കെതിരെ കളിക്കാൻ ഇഷ്ടമാണ്. ക്രിക്കറ്റ് കളിക്കാൻ വളരെ വെല്ലുവിളി നിറഞ്ഞ രാജ്യമാണത്. ഓസ്ട്രേലിയ ഞങ്ങൾക്കെതിരെ കളിക്കുമ്പോഴെല്ലാം വ്യത്യസ്തമായ വെല്ലുവിളിയാണ് അവർ നേരിടുന്നത്. ഇപ്പോൾ നിരവധി തവണ അവിടെ പോയിട്ടുള്ളതിനാൽ എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്ന് എനിക്കറിയാം. നമുക്ക് അവിടെ പോയി ഇന്ത്യൻ ടീം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും ഞങ്ങൾക്ക് അനുകൂലമായ ഫലം നേടാനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ചൊവ്വാഴ്ച മുംബൈയിൽ നടന്ന സിയറ്റ് ക്രിക്കറ്റ് അവാർഡ് ദാന ചടങ്ങിൽ rohith_sharma പറഞ്ഞു. അതേസമയം നായകസ്ഥാനം നഷ്ടമായതോടെ ഏകദിന ടീമിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനം അത്ര ഭദ്രമല്ല. ഒരുപിടി മികച്ച യുവതാരങ്ങൾ ഓപ്പണിംഗിലേക്ക് അവസരം കാത്തു നിൽക്കുകയാണ്. യശസ്വി ജയ്സ്വാൾ, അഭിഷേക് ശർമ്മ എന്നിവർ ഇക്കൂട്ടത്തിലുണ്ട്. ക്യാപ്റ്റൻ സ്ഥാനത്തു നിന്നും പുറത്തായതോടെ 2027-ലെ അടുത്ത ഏകദിന ലോകകപ്പ് പ്ലാനുകളുടെ ഭാഗമല്ല രോഹിത്തെന്നും ഉറപ്പായിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനായാൽ മാത്രമേ അടുത്ത പരമ്പരയിലും രോഹിത്തിനെ നിലനിർത്തിയേക്കുകയുള്ളൂ. കഴിഞ്ഞ 2 വർഷത്തിനിടെ അദ്ദേഹത്തിന്റെ ഫോമിൽ വലിയ ഇടിവും സംഭവിച്ചിട്ടുണ്ട്. ഈ വർഷം ഏകദിനത്തിൽ രോഹിത്തിന്റെ ശരാശരി 37 ആണ്. സ്ട്രൈക്ക് റേറ്റ് 108-ലേക്ക് താഴുകയും ചെയ്തു. 8 ഇന്നിങ്സുകളിലായി ഈ വർഷം അദ്ദേഹം നേടിയത് 302 റൺസാണ്. 2023-ലെ പ്രകടനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷത്തേത് മോശമാണെന്ന് പറയേണ്ടി വരും. ഏകദിന ലോകകപ്പ് നടന്ന 2023-ൽ 11 ഇന്നിങ്സുകളിൽ രോഹിത് കളിച്ചിരുന്നു. 54.27 എന്ന കിടിലൻ ശരാശരിയിൽ 125 സ്ട്രൈക്ക് റേറ്റിൽ 597 റൺസും അടിച്ചെടുത്തു. ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദമൊഴിഞ്ഞതോടെ ഓസീസുമായുള്ള പരമ്പരയിൽ ബാറ്റിംഗിൽ മാത്രം ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തേക്കും. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.